BJP നേതാക്കൾ കുംഭമേളയിൽ പങ്കെടുത്ത് ക്യാമറയ്ക്ക് മുന്നിൽ ഗംഗയിൽ മുങ്ങാൻ മത്സരിക്കുന്നു എന്നും ഗംഗയിൽ മുങ്ങാൽ പട്ടിണി മാറുമോ എന്നും ചോദിച്ച മല്ലികാർജുൻ ഖാർഗെ, അദ്ദേഹത്തിനിപ്പോൾ DK Shivakumar നല്ലൊരു മറുപടി നൽകിയിരിക്കുകയാണ്. അതും ഗംഗയിൽ മുങ്ങിക്കുളിച്ച്. തീർന്നില്ല, മറ്റൊന്നുകൂടിയുണ്ട്. ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന്റെ മകൾ കുംഭമേളയെ പുകഴ്ത്തിക്കൊണ്ട് നടത്തിയ പ്രസ്താവനയും വലിയ ഒരു പ്രഹരം തന്നെയാണ്. മഹാകുംഭമേളയിൽ കുളിച്ചതിന് ശേഷം DK ശിവകുമാറിന്റെ മകൾ ഐശ്വര്യ DKS Hegde പറഞ്ഞത് കുംഭമേള മഹാസംഭവമാണ് എന്നായിരുന്നു. ജിഹാദികളെ സന്തോഷിപ്പിക്കുന്നതിൽ സായുജ്യം കൊള്ളുന്ന കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്ക്കുള്ള മറുപടിയായിരുന്നു DK ശിവകുമാറിന്റെ മകൾ ഐശ്വര്യ നൽകിയത്. കുംഭമേള തന്റെ മനം മയക്കിയെന്നും ഐശ്വര്യ. കുംഭമേളയെക്കുറിച്ചുള്ള ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ ഐശ്വര്യ യഥാർത്ഥത്തിൽ വാചാലയാവുകയായിരുന്നു. ആവേശത്തിന്റെയും ഐക്യത്തിന്റെയും ആഴത്തിലുള്ള ആത്മീയതയുടെ ഉത്സവമാണ് കുംഭമേള എന്ന് ഐശ്വര്യ പറഞ്ഞു. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു റീലിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ മതസമ്മേളനങ്ങളിൽ ഒന്നായ കുംഭമേളയിൽ ഭക്തിയും കൂട്ടായ്മയും സൃഷ്ടിച്ച സമ്പന്നമായ ആത്മീയ അന്തരീക്ഷത്തെക്കുറിച്ച് ഐശ്വര്യ വിവരിച്ചത്. ചരിത്ര പുസ്തകങ്ങൾ കണ്ടാൽ ഗംഗ, യമുന, സരസ്വതി എന്നിവയോടുള്ള ദൈവികതയും വിശുദ്ധിയും നമ്മുടെ കാവേരി നദിക്കും നൽകിയിട്ടുണ്ട്. അതിനാൽ മഹാകുംഭം വരെ പോകാൻ പറ്റാത്തവരുണ്ട് എങ്കിൽ അവർക്ക് ഇവിടെ കാവേരിയിൽ നടക്കുന്ന 3 ദിവസത്തെ കുംഭമേളയിൽ പങ്കെടുക്കാം, പ്രാർത്ഥനകൾ നടത്താം, പ്രയത്നത്തെക്കാൾ കൂടുതൽ ഫലം നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് ശിവകുമാർ പറഞ്ഞ മറ്റൊരു പ്രസ്താവന. നമ്മുടെ സംസ്ഥാനത്തെ കുംഭമേളയിലെ ക്രമീകരണങ്ങൾ ഉപയോഗിക്കാൻ ഞാൻ ആളുകളോട് അഭ്യർത്ഥിക്കുന്നു. കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും ഉപമുഖ്യമന്ത്രിയുമായ DK Shivakumar ഭാര്യ ഉഷയും കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലെ സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയത് കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ സമീപനമാണ് എന്ന് പല വിശകലന വിദഗ്ധരും കാണുന്നുണ്ട്. മിക്ക മുതിർന്ന കോൺഗ്രസ് നേതാക്കളും മതപരമായ ആ ഒരു പ്രതീകാത്മകതയിൽ നിന്ന്, പ്രത്യേകിച്ച് ഹിന്ദുത്വവുമായി ബന്ധപ്പെട്ട് അകലം പാലിക്കുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്. ഹിന്ദു വോട്ടർമാരുമായി ബന്ധപ്പെടേണ്ടത് അത്യാവശ്യമാണ് എന്ന് ചില നേതാക്കൾ പറയുമ്പോൾ പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ളവർ അത്തരം പ്രവർത്തികളെ കളിയാക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. കുംഭമേളയെ ഖാർഗെ ചോദ്യം ചെയ്യുകയായിരുന്നു. നമ്മുടെ ദാരിദ്ര്യം മാറുമോ? ഗംഗയിൽ സ്നാനം ചെയ്താൽ നമുക്ക് സമ്പത്ത് ലഭിക്കുമോ? കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു അദ്ദേഹം ഈ ആരോപണം ഉയർത്തിയത്. ഈ ആരോപണം മഹാകുംഭമേളയിൽ പുണ്യനദി എന്ന് വിശേഷിപ്പിക്കുന്ന ഗംഗാ നദിയിൽ മുങ്ങിക്കുളിക്കാൻ BJP നേതാക്കൾ ചെയ്യുന്നത് വെറും ഫോട്ടോഷൂട്ട് മാത്രമാണ് എന്നും ഖാർഗെ പറഞ്ഞു. മധ്യപ്രദേശിലെ മോവിൽ നടന്ന ജയ് ബാപ്പു ജയ് ഭീം ജയ് സംവിധാൻ റാലിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് അത് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. ഗംഗയിൽ മുങ്ങിയാൽ രാജ്യത്തെ ദാരിദ്ര്യം ഇല്ലാതാകുമോ അതോ വിശക്കുന്ന വയറുകൾ നിറയുമോ എന്നായിരുന്നു അധ്യക്ഷന്റെ ചോദ്യം. ആരുടെയെങ്കിലും വിശ്വാസം ചോദ്യം ചെയ്യാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞുവെങ്കിലും, ആർക്കെങ്കിലും വിഷമം തോന്നിയാൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞുവെങ്കിലും ശരിക്കും ഹിന്ദുവിനെ അപമാനിക്കുക എന്ന ഒരു കാര്യം തന്നെയാണ് അദ്ദേഹം അവിടെ ഈ ഒരു പ്രസ്താവനയിലൂടെ ചെയ്തത്. ഒരു കുട്ടി പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ തൊഴിലാളികൾക്ക് അവരുടെ കുടിശ്ശിക ലഭിക്കാത്തപ്പോൾ ഈ സമയത്ത് ഈ ആളുകൾ ഗംഗയിൽ മുങ്ങാൻ മത്സരിക്കുന്നു, ഖാർഗെ പറഞ്ഞു. ഖാർഗെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കൂടിയുള്ള ഒരു ചടങ്ങിലാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതൊന്നും ആരും കണക്കാക്കാതെ, കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്, അദ്ദേഹം പറഞ്ഞതൊന്നും ആരും കണക്കാക്കാതെ ഓരോരുത്തരും അവരുടെ വിശ്വാസത്തെ പാലിക്കാൻ മഹാകുംഭമേളയിൽ മുങ്ങിക്കുളിക്കുക തന്നെയാണ്. ഇത് അദ്ദേഹത്തെ ചെറുതായിട്ടൊന്നുമല്ല ചൊടിപ്പിക്കുന്നത്. മഹാകുംഭമേളയിൽ സ്നാനം ചെയ്ത മുതിർന്ന കോൺഗ്രസ് നേതാവും മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയുമായ ദിഗ്വിജയ് സിംഗും കോൺഗ്രസിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. മാഘി പൂർണിമ ദിനമായ കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാൻ എത്തിയത്. അദ്ദേഹത്തോടൊപ്പം മകനും മുൻ മന്ത്രിയുമായ Jaivardhan Singh, Uttar Pradesh Congress committee general secretary Mukund Tiwari എന്നിവരുമുണ്ടായിരുന്നു. ജ്യോതിർപീഠത്തിലെ ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദ സരസ്വതിയുടെ അനുഗ്രഹവും ദിഗ്വിജയ് സിംഗ് വാങ്ങി. ഓരോ വ്യക്തിയും തന്റെ വിശ്വാസം നിലനിർത്തണമെന്ന് ദിഗ്വിജയ് സിംഗ് പറഞ്ഞു. കഴിഞ്ഞ 3 കുംഭമേളകളിലും കുളിക്കാൻ വന്നിരുന്നു ഞങ്ങൾ. എനിക്കിതൊരു രാഷ്ട്രീയ പ്രശ്നമല്ല, അതെന്റെ വിശ്വാസത്തിന്റെ കാര്യമാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇന്ന് എന്റെ പിതാവ് ദിഗ്വിജയ് സിംഗിനൊപ്പം പ്രയാഗ്രാജിൽ മഹാകുംഭ മാഘപൂർണിമയുടെ പുണ്യദിനത്തിൽ ത്രിവേണി സംഗമത്തിൽ കുളിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. ഗംഗ, യമുന, സരസ്വതി, സൂര്യൻ, നമ്മുടെ പൂർവികർ, ദേവതകൾ, ഇവരുടെ അനുഗ്രഹവും അനന്തമായ കൃപയും എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ എന്നാണ് ദിഗ്വിജയ് സിംഗിന്റെ മകൻ ജയവർദ്ധൻ സിംഗ് ട്വിറ്ററിൽ കുറിച്ചത്. അതേസമയം ഇനി ഖാർഗെ എപ്പോഴാണ് മുങ്ങിക്കുളിക്കാൻ പോകുന്നത് എന്നതാണ് പല കോൺഗ്രസ് അധ്യക്ഷന്മാരും ചോദിക്കുന്നത്. എല്ലാവരും മുങ്ങിക്കുളിക്കുന്നു, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും പോകുന്നു. ഇവരിപ്പോ ഹിന്ദുക്കളെ മാത്രം പരിഹസിച്ച് അല്ലെങ്കിൽ BJP നേതാക്കന്മാരെ മാത്രം പരിഹസിച്ചിരുന്ന ഒരു കാര്യം ഇപ്പോൾ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരിലേക്കും പോവുകയാണ്. മഹാകുംഭമേളയുടെ ആ ഒരു വ്യാപ്തി ഇന്ത്യയിൽ മാത്രമല്ല ലോകം മുഴുവനും എത്തുന്നു. വിദേശീയർ വരുന്നു, അവർ കുംഭമേളയെ പ്രശംസിച്ചു പറയുന്നു, യോഗി സർക്കാരിന്റെ ക്രമീകരണങ്ങളെ കുറിച്ച് പറയുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ എന്നാൽ ഇനിയൊന്ന് നമുക്ക് മുങ്ങി കുളിച്ചാലോ എന്ന ഒരു നിലപാടിലേക്ക്, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ബാക്കി കോൺഗ്രസ് നേതാക്കളും അല്ലെങ്കിൽ ഇതിനെ എതിർത്തു പറഞ്ഞ ഖാർഗെ പോലുള്ളവർ മുതിരുമോ എന്നതാണ് നമ്മളിനി കണ്ടറിയേണ്ടത്. എന്തായാലും ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഖാർഗെ കുളിക്കാൻ പോകുന്നെങ്കിൽ നേരത്തെ കുളിക്കാൻ പോകണമെന്നും പൊതുസമൂഹം ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. News desk Karma News.